നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ നിന്നും കൂറ്റൻ പരസ്യ ബോർഡ് നിലത്തേക്ക് പതിച്ച് അപകടം. വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സ്കൂൾ കുട്ടികൾ ഇതുവഴി വരുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് പരസ്യ ബോർഡ് താഴേക്ക് പതിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചോടെയാണ് സംഭവം. കെട്ടിടത്തിന് സമീപത്തുകൂടി കെ എസ് ഇ ബി വയറുകൾ പോയതിൽ തടഞ്ഞു നിന്നാണ് അപകടം ഒഴിവായത്. അതേസമയം ബാങ്കിന് താഴെയായി പാർക്ക് ചെയ്തിരുന്ന ട്രഷറി വകുപ്പിന്റെ വാഹനത്തിന്റെ മുകളിലും ഇതിന്റെ പൈപ്പുകൾ വീണ് വാഹനത്തിന്റെ ഡ്രൈവർക്ക് പരിക്കുള്ളതായും വിവരമുണ്ട്. പരസ്യ ബോർഡിന്റെ ഇരുമ്പ് പൈപ്പുകളുടെ ബലക്കുറവാണ് നിലത്തേക്ക് പതിക്കാൻ കാരണമെന്നാണ് നിഗമനം. കാട്ടാക്കട അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് ബോർഡ് നീക്കം ചെയ്തത്. കാട്ടാക്കട നെയ്യാർഡാം റോഡിൽ പോലീസ് സ്റ്റേഷനും കെ എസ് ഇ ബി ഓഫീസിനും സമീപം എസ് ബി ഐ ബാങ്കിന് മുകളിൽ നിന്ന കൂറ്റൻ പരസ്യ ബോർഡാണ് അപകടമുണ്ടാക്കിയത്. കാട്ടാക്കട പട്ടണത്തിന്റെ പ്രധാന റോഡിന്റെ ഇരുവശത്തും നിരവധി കെട്ടിടങ്ങൾക്ക് മുകളിലും അല്ലാതെയും കൂറ്റൻ പരസ്യ ബോർഡുകളുണ്ട്. കാറ്റത്ത് ഇവ നിലംപതിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് പലപ്പോഴും ആളുകൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. നിരവധി പേർ ഇത് സംബന്ധിച്ച് പഞ്ചായത്തിൽ ഉൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും ഇത്തരം ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാൻ അധികൃതർ ആരും ഇന്നേ വരെ തയ്യാറായിട്ടില്ല. Leading fireman Clement, fire and rescue officer Aneesh, home guard Vinod, driver Ratheesh Kumar എന്നിവരാണ് സ്ഥലത്തെത്തി അപകടകരമായ ബോർഡ് നീക്കം ചെയ്തത്.
ഓക്കെ, ഇവിടെ ഈ ഒരു ബോർഡ് വീണ സംഭവമുണ്ടല്ലോ, സംഭവം കണ്ടായിരുന്നോ?
ആ, കണ്ട്. ഒരു മൂന്ന് മണിയോടെ സമയത്ത് ഒരു കാറ്റ് ഇവിടെ അടിച്ചപ്പോൾ ഒരു വലിയ കൂറ്റൻ ബോർഡ്, വീറ്റോ എന്ന ഒരു പി എസ് സി കോച്ചിങ് സെന്ററിന്റെ ബോർഡാണ് വീണത്. ആ സമയത്ത് ഇവിടെ ബാങ്കിൽ ഒരുപാട് കസ്റ്റമർ, എ ടി എമ്മിന്റെ മുന്നിൽ ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ആ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കേബിളിൽ ആ ബോർഡ് തൊങ്ങി നിന്നു. അതുകൊണ്ട് മാത്രം ഒരുപാട് ജീവൻ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ.
ഈ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ഇതുവഴി പോകുന്നതല്ലേ?
ഒരുപാട്. ആ സ്കൂൾ വിടുന്നതിന് ഒരു അര പത്ത് മിനിറ്റ് മുമ്പായതുകൊണ്ട് അതും ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ഒരുപാട് അല്ലാതെ തന്നെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. ബാങ്കിന്റെ വർക്കിംഗ് ടൈം ആയിരുന്നുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
ആ, വളരെ ബലമില്ലാത്ത ഒരു ചെറിയ രീതിയിലുള്ള ബോർഡാണ് ഇത്രയും വ- വലിപ്പത്തിൽ വച്ചിരിക്കുന്നത്.
ഇത് ഏത് സ്ഥാപനത്തിൻ്റെയാണത്?
ഇത് വീറ്റോ എന്ന് പറയുന്ന പി എസ് സി കോച്ചിങ് സെൻ്ററിൻ്റെ ബോർഡ് ബോർഡാണ് വെച്ചിരുന്നത്.
ഇതൊരു അനുമതിയില്ലാത്തൊരു അവസ്ഥ തന്നെയാണോ ഈ ബോർഡൊക്കെ?
അനുമതിയില്ല, അനുമതിയില്ലാതെ തന്നെയാണ് ഇത്രയും ആ കെട്ടിടത്തിൻ്റെ അത്രയും വീതിയിൽ ഇത്രയും വലിയ ബോർഡ് അവിടെ ഈ ബലമില്ലാത്ത രീതിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ വലിയൊരു അപകടം വീഴുന്നപ്പോഴാണ് അതിൻ്റെ മനസ്സിലായത്. രണ്ടോ മൂന്നോ ചെറിയ ക്ലാമ്പിലാണ് ആ ബോർഡ് നിന്നത്.
ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്.
സ്കൂൾ കുട്ടികൾക്ക് അപകടത്തിൽപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ സ്കൂൾ സ്കൂൾ വിടുന്ന സമയമായിരുന്നു. ഈ ബോർഡ് ഫയർഫോഴ്സ് വന്ന് ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ഫയർഫോഴ്സ് എത്തി.
അല്ല, ആ സമയത്ത് ഏതൊരു വാഹനത്തിന്റെ പുറത്ത് വീണിട്ടുള്ളൂ എവിടത്തെയാണ്?
ആ ട്രഷറി ട്രഷറി വകുപ്പിൻ്റെ വാഹനം ഇവിടെ സർക്കാരിൻ്റെ ട്രഷറി വകുപ്പിൻ്റെ വാഹനം ഉണ്ടായിരുന്നു. അതിൻ്റെ ടോപ്പ് ഭാഗത്ത് അതിൻ്റെ ക്ലാമ്പ് വീഴുന്ന് ആ അതിൻ്റെ ചെറുതായിട്ട് ചണങ്ങൽ പറ്റി.
അല്ല, അതിലുള്ള ഒരാൾക്ക് പരിക്ക് പറ്റിയെന്ന സംഭവം ഉണ്ടല്ലോ.
പരിക്ക് പറ്റിയത് എന്ന് പറയണ കേട്ടോ, ഞാൻ എന്നോട് പറഞ്ഞില്ല. പക്ഷേ വാഹനത്തിൻ്റെ പുറത്ത് വീഴുന്നു. അത് അവിടെ നല്ല ഒരു പാച്ച് വർക്കുണ്ട് ആ വാഹനത്തിൽ.
ഓക്കെ, ഫയർഫോഴ്സ് എത്തിയാണത് ഇളക്കി മാറ്റിയതല്ലേ?
ഫയർഫോഴ്സ് എത്തിയാണ് എടുത്ത് മാറ്റിയത്.
ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് രഞ്ജു ആർ വി എന്നാണ്.